Hello guys, welcome back to my YouTube channel. So guys, അപ്പം നമ്മുടെ ഇന്ന് ഡേ ത്രീയില് നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കോളേജിന്റെ ഫ്രണ്ട്, ഇതാണ് നമ്മുടെ ഗേറ്റ്. അപ്പൊ കോളേജിന്റെ ഫ്രണ്ട് തൊട്ട് നമ്മൾ ക്ലീനിങ് ആരംഭിച്ചിട്ടുണ്ട്. സോ നമ്മളെ കയ്യിൽ ആയുധ സാധനങ്ങളൊക്കെ ഉണ്ട്, തുറപ്പാ, പിന്നെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്കിനി വൃത്തിയാക്കി തുടങ്ങാം. അപ്പൊ നമ്മുടെ ഹിന്ദിയുടെ മൃദുലയാണ് ഇപ്പൊ ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. Cleaning cleaning cleaning. So നമുക്കിത് കുറച്ച് അങ്ങോട്ട് കഴിഞ്ഞിട്ട് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം ഗൈസ്. യെസ്, ഇപ്പൊ ഇവിടുത്തെ പില്ലൊക്കെ വലിച്ചു പിഴുതുകൊണ്ടിരിക്കുകയാണ്. നമ്മട്ടിയുണ്ട്, നമ്മട്ടി വെച്ച് നമ്മട്ടിയും വെച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. Road cleaning. ഇപ്പൊ നിലവിൽ നമ്മളിവിടെ ഈ കാര്യവട്ടം നമ്മുടെ ഈ ബീഡ് കോളേജിന്റെ ഈ ഒരു പരിസരം എന്ന് പറയുമ്പോൾ ഫുള്ള് വേസ്റ്റും ഇതും എല്ലാം ആണ്. അപ്പൊ ആ ഒരു സൈഡ് ഫുള്ള് ക്ലീൻ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഏകദേശം ഒരു അര സ്ഥലം വരെ ആയി. ഇതുപോലെ പ്ലാസ്റ്റിക്കും കാടും ഇതെല്ലാം പറിച്ച് നമ്മൾ നമ്മളെ കോളേജിന്റെ അകത്തോട്ട് തന്നെയാണ് കൊണ്ടുപോയി ഡംപ് ചെയ്യുന്നത്. എന്റെ പൊന്നോ തളനാടപ്പളവി, അയ്യോ നോക്ക് ക്യാ ബാത്തേ. ബസ്സൊക്കെ പോണ്, ബസ്സൊക്കെ നമ്മളെ ഇടിച്ചിട്ടോണ്ട് പോണ്. അപ്പൊ ഗൈസ്, നമ്മൾ ചെയ്ത ജോലി ഇത് ചെറുതൊന്നുമല്ല.
ഗ്ലൗസ് കണ്ടോ?
കൊറേ നേരം കൊണ്ട് നമ്മൾ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു അഞ്ചാറ് വർഷം കൊണ്ട്
നാദി കൊറേ കിളച്ചു ഗൈസ്.
അഞ്ചാറ് വർഷം കൊണ്ട് ക്ലീൻ ചെയ്യാതെ ഇട്ട ഏരിയയാണ് നമ്മളിപ്പോ കൈ വെച്ചിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ അടപ്പളവി, നമുക്കിനി ഒരു പത്ത് ദിവസം കൂടി റെസ്റ്റ് വേണം ആ രീതിയിൽ നമ്മള്. അയ്യോ എനിക്കൊന്നും പറയാനില്ലേ. ഈ ഏരിയയിലെ വാർഡ് മെമ്പർ അറിയുന്നതിന് വല്ലപ്പോഴാ ഇതിലെ ഒന്ന് പോയിട്ട് ഇവിടേക്ക് ഒന്ന് വൃത്തിയാക്കണം ദയവ് ചെയ്ത്. നമ്മൾ നമ്മുടെ സ്റ്റുഡൻസ് ആയതുകൊണ്ടും ക്യാമ്പിലായതുകൊണ്ടും ഇപ്പൊ നമ്മൾ ചെയ്യാണ്. നല്ല കഷ്ടപ്പാടും കാര്യങ്ങളും ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ മഴയും കൂടെ പെയ്ത് നമ്മൾ ആകെ പെട്ട് നമുക്ക് നടു നടുവൊന്നും അനക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഇനി കോർപ്പറേഷൻകാരറിയുന്നതിന് നമ്മളെല്ലാം ഇവിടെ വൃത്തിയാക്കി ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇത് വാരിക്കൊണ്ട് പോവുക പ്ലീസ്. ഓക്കെ ഗൈസ്, വഴിയെ കാണാം. യെസ്, ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ചോറ്. ഓ വെളുവിളാന്നിരിക്കണേ കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ ചോറ്, കുറെ ഉണ്ട്. ഇത് നമ്മുടെ സാമ്പാറ്, വാവ്. ഇത് പുളിശ്ശേരി, വാവ്. ഇത് വന്നിട്ട് അവിയൽ, അവിയൽ കുറച്ചേ ഉള്ളത്. ഇത് വന്നിട്ട് തോരൻ, മുട്ടക്കോസ് തോരൻ കുറച്ചേ ഉള്ളൂ. മുട്ടക്കോസ് രസം,
പന്ന പെണ്ണിന്റെ മുടി എങ്ങനെ ആക്കി രസം.
ഇത് രസം കുറച്ചേ ഉള്ളൂ. ഒരു ഡപ്പിയിൽ അച്ചാറ്, രണ്ട് ഡപ്പി പപ്പടം. സോ ഗൈസ്, ഉച്ചയായപ്പോ നമ്മുടെ പിള്ളേരെല്ലാരും ഓടുന്നുണ്ട്. അപ്പൊ ഉച്ച ഉച്ചയായപ്പോ നമ്മളെല്ലാരും വിളമ്പാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പാം. വണ്ടി വന്ന് വണ്ടി വന്നപ്പോ വണ്ടിയിൽ കയറാൻ വേണ്ടി ഓടുന്ന പിള്ളേർ ഇതെവിടെ ഓടണതേ നിങ്ങളൊക്കെ? ഓ ശരി ശരി, ഓക്കെ ഓക്കെ. കണ്ടോ ഗൈസ്, നമ്മൾ വൃത്തിയാക്കിയ സ്ഥലമാണ്. ഇവിടം തൊട്ട് അങ്ങേ അറ്റം വരെ നമ്മൾ വൃത്തിയാക്കിയത്. ഇങ്ങനെ അല്ലായിരുന്നു ഈ സ്ഥലങ്ങളൊന്നും.
ഡൈവേഴ്ഷൻ.
പിന്നെ നമ്മൾ ഇവിടെ ഒന്ന് തൊട്ട് പ്ലാസ്റ്റിക് ഒക്കെ സെപ്പറേറ്റ് ചെയ്തു, ബാക്കിയെല്ലാം സെപ്പറേറ്റ് ചെയ്ത് സെറ്റപ്പായി. നമ്മുടെ കോളേജായത് ഇതാണ് നമ്മുടെ Kerala University College of N S S unit.
വളയ്ക്കുന്നുണ്ട് മാമ.
Okay guys, അങ്ങനെ നമ്മുടെ ക്യാമ്പയിൻ, നമ്മുടെ ഡെന്റൽ ക്യാമ്പിന് പോകാൻ പറ്റിയ വണ്ടി വന്നിട്ടുണ്ട്. പറ്റിയതല്ല, വണ്ടി വന്നിട്ട് അമ്മേ നാരായണ. ഓക്കെ, അപ്പൊ അതിൽ കയറാൻ വേണ്ടി ഓടിത്തള്ളുന്ന കുട്ടികൾ. പോവു പോവു പോവു. ഡേയ്, നിങ്ങൾ ഹൈദരാബാദിൽ പോണ പോലെ നിങ്ങൾ ടെൻഷൻ അടിക്കല്ലേ, എവിടെയെങ്കിലും ഒക്കെ വന്ന് ഇരിക്കൂ പ്ലീസ്. ഫൈനലി നമ്മൾ ബസ്സിലൊക്കെ വന്ന് നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ Saint Mary's community hall, Keerikkuzhi. Yes, okay. നമ്മൾ ചെരുപ്പൊക്കെ ഇവിടെ ഊരിയിടണം കേട്ടോ. രജിസ്റ്റർ ചെയ്യണോന്ന് തോന്നണോ, നമുക്ക് നോക്കാം. അപ്പൊ നമ്മളിവിടെ വന്നിട്ട് ഇനി വീണ്ടും നമ്മളിവിടുത്തെ ആളുകളെ ക്ഷണിക്കാൻ വേണ്ടി പോവാണ്.
നോക്കട്ടെ ഋതു, ഇങ്ങോട്ട് നോക്ക്. മൃദുല ഇങ്ങോട്ട് നോക്ക്.
കാരണം ഇവിടെ ആളുകൾ ഒന്നും തന്നെ എത്തിയിട്ടില്ല. സോ നമുക്ക് ഓരോരുത്തരുടെ വീട്ടിൽ പോയി അവരെ നമുക്ക് ഈ ക്യാമ്പ് ഡേ അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അവരവരെ വീട്ടിൽ പോയിട്ട് അവരെ നമ്മൾ വിളിച്ചുകൊണ്ട് പള്ളിയിലോട്ട് കൊണ്ടുവരികയാണ്.
കൊള്ളാടി, ഷോളിട്ട് ഒരു ഭംഗി. തട്ടോട്ട കൊറേ സുന്ദരിമാർ.
അതാണ് നമ്മുടെ ദൗത്യം. അപ്പൊ അതിനായിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട് ഗൈസ്. നല്ല വെയിലുണ്ട് എങ്കിലും നമ്മള് ഇത് ഏറ്റെടുത്തങ്ങ് ഇറങ്ങി. കാടും മലയും താണ്ടി നമ്മൾ എങ്ങോട്ടൊക്കെയോ പോകുന്നു. പല പല വീടുകളുടെ പിന്നാമ്പുറങ്ങളിലാണ് നമ്മൾ ചെന്ന് കയറുന്നത്.
ആൾക്കാരെ തേടി, ആൾക്കാരെ തേടി.
ഇപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര കാടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പത്ത് വീടെങ്കിലും നമുക്ക് ലക്ഷ്യം.
ഒരു വീട് കഴിഞ്ഞു.
അതെ, ഇപ്പൊ ഒരു രണ്ട് വീടായി. ഓക്കെ, ഇപ്പൊ നമ്മൾ വേറെ ഒരു വഴിയിൽ വന്നെത്തിയിട്ടുണ്ട്. ആത്മാർത്ഥത കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് നമ്മളിപ്പോ നടന്ന് നടന്ന് അടപ്പിളവേണ്.
ഏതൊക്കെയോ ഊടാ കൂടുക്കിലൂടെ പോകുന്നുണ്ട്.
നമ്മളെ പ്രിൻസിപ്പാള് പറഞ്ഞു വിട്ട് അടുത്തുള്ള വീട്ടിലൊക്കെ പോയി അവരെയൊക്കെ ഒന്ന് വിളിച്ചോണ്ട് വരാൻ.
ഏഴെട്ട് പേരെ വിളിച്ചു ഗൈസ്.
അങ്ങനെ നമ്മള് വിളി അങ്ങനെ നമ്മൾ അന്വേഷിച്ചിറങ്ങി, ആളുകൾ അന്വേഷിച്ചിറങ്ങി.
എടി, ആരെങ്കിലും പറയോ അരുമ്പ ടീച്ചറുടെ അടുത്ത്?
അവസാനം അന്വേഷിച്ചിറങ്ങിയിട്ട് നമ്മളിപ്പോ പെട്ട്. നമുക്കിപ്പോ വഴി അറിഞ്ഞൂടാ.
ഇനി മൂന്ന് മിനിറ്റ് കൂടി ഉണ്ട്.
നമ്മളിപ്പോ അവിടെ പ്രോഗ്രാം തുടങ്ങി. ഇപ്പൊ നമ്മള് വഴിയോട് ചോദിച്ച് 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 നടന്ന് ഇന്നലത്തെ അവസ്ഥ ആയി ഗൈസ്.
ചോദിച്ചോ,
മര്യാദയ്ക്ക് അവിടെ ഇരുന്നാ മതിയായിരുന്നു.
ഇന്നലത്തെ അതേ അവസ്ഥയായി ഗൈസ്.
ഗൂഗിൾ മാപ്പ് നോക്കി ഇപ്പൊ നടന്നിട്ട് ഇപ്പൊ അന്തോ ഇല്ല കുന്തോ ഇല്ല. യെസ്, അങ്ങനെ നമ്മൾ കയറി വരുമ്പോഴേ കാണുന്നത് ഇവരെയാണ്. രജിസ്റ്റർ ചെയ്യണോടെ?
പല്ലിനാണോ?
അപ്പം അപ്പോൾ ഓരോരുത്തർ രോഗികൾ വരുമ്പോൾ, രോഗികളല്ല ആരാണോ വരുന്നത് അവരുടെ ഡീറ്റെയിൽസ് ആണത്. ഓക്കെ, ഇവിടെ ഇത്രയും നമ്മുടെ ആളുകളാണ് ഇവിടെ വന്ന്.
ഓക്കെ, ഇവിടെയും കുറച്ച് പേരുണ്ട് ഗൈസ്. ഡോക്ടേഴ്സ് ഡോക്ടേഴ്സൊക്കെ അവിടെയാണ്. അപ്പോൾ അവിടെ എന്താണ്, അവിടെ ഇപ്പോൾ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്, കൺസൾട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ ഒരു ചെറിയൊരു കമ്മ്യൂണിറ്റി ഹാളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയാൽ അങ്ങ് കഴിഞ്ഞു. അപ്പോൾ കുറച്ച് രോഗികളൊക്കെ വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഡെന്റൽ ക്യാമ്പിന് ഇവിടുത്തെ വാർഡ് മെമ്പറിൻ്റെ വക നമുക്ക് നല്ല ഒരു വാർഡ് മെമ്പറല്ല കേട്ടോ, വാർഡ് കൗൺസിലറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വക നമുക്ക് നല്ലൊരു ചായ, കൊള്ളാം, നല്ല ചായ. പിന്നെ കുറേ കടി. കടി എന്ന് പറയുമ്പം ഉഴുന്നുവട, പരിപ്പ് വട, മോദകം, ഗുണ്ട്, ഉള്ളിവട, പഴംപൊരി, കുറേ.
എവളെന്നെ ഉണ്ടമ്പൊരി എന്നാണ്.
പക്ഷേ എല്ലാം കുറേശ്ശെ കുറേശ്ശെ. എനിക്ക് കിട്ടിയത് പരിപ്പ് വട. അപ്പൊ ഇതൊക്കെ കഴിച്ചിട്ട് ഇനി കോളേജിൽ ചെന്നിട്ട് അടുത്ത ട്രിപ്പുണ്ട്, അത് കഴിക്കാം. അയ്യോ, പ്രിൻസിപ്പാളിന് എന്തോ അസുഖമെന്ന് തോന്നുന്നു, ഇവിടെ വന്നിരുന്ന് ബ്ലഡൊക്കെ എടുത്തോണ്ടിരിക്കുന്നു കേട്ടോ.
എന്നെ ഒരു അസുഖക്കാരിയാക്കി നാദിയ. എന്റെ എ നെഗറ്റീവ്,
ടീച്ചർ എ നെഗറ്റീവാ?
A negative A.
ഞാനും സെയിം ബിച്ച്.
അപ്പൊ നിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലേ?
കൺഗ്രാറ്റുലേഷൻസ്.
അപ്പൊ എന്നെ പോലെ ആവില്ലേ?
അതെ, നമ്മൾ മീറ്റ്. Bye bye.
അജിത്തിനടുത്ത് അജിത്തിനോടുള്ള എന്റെ അത അഗാധമായ സ്നേഹത്തിനാണ്.
എന്റെ മോനെ അശ്വതി, നിനക്ക് അജിത്തിന്റെ കൂടെ സ്നേഹവും.
എന്തടി? ഞാൻ ആദ്യം ചെറുത് കിട്ടിയെന്നാണ് അവളെ.
ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ
എടീ നീ അങ്ങനെയൊന്നും പറയില്ലേടി, എനിക്ക് ജീവിതം ബ്ലോഗിൽ അവളെ പറയണോക്കിയാണ്.
ഇന്നത്തെ സ്പെഷ്യൽ ഇന്നത്തെ സ്പെഷ്യൽ ആണ് ഇത് വാഴക്കാപ്പം.
അജിത്തിന്റെ അടുത്ത് എനിക്ക് മതിയായ സ്നേഹമാണെന്ന്.
വാഴക്കാപ്പവും വാഴക്കാപ്പവും
വാഴയ്ക്കപ്പവും പച്ചവെള്ളവും
ഏ ചായ ഇല്ലേ?
കൂടെ ഒരു ടിഷ്യൂ. ചായ അത് കുടിച്ചില്ലേ, അത് മതി.
കട്ടനില്ലേ?
ടിഷ്യൂ ഉണ്ട്, ടിഷ്യൂ.
എന്താണടേ നിങ്ങൾ ഇത് എന്തോന്ന് ഫുഡ്?
ഡേയ്, നീ അവിടെ എത്ര ചായ ഇന്ന് കുടിച്ചു, എത്ര കടി കഴിച്ചു?
പോടേ പോടേ.
മഞ്ഞുതീരും വഴിയരികെ നാളേറെയാ കാത്തുനിന്നു മിഴി നിറയെ നീയെങ്ങു പോകിലും അകലേക്കുമാഗ്രഹം എന്നാശകൾ തൻ മൺതോണിയോ തുഴഞ്ഞരികെ ഞാൻ വരാം. എന്റെ നെഞ്ചാകെ നീയല്ലേ, എന്റെ ഉന്മാദം നീയല്ലേ, നിന്നെ അറിയാനുള്ളു നിറയാൻ ഒഴുകി ഒഴുകി ഞാൻ എന്നുമെന്നും ഒരു പുഴയാ.
യെസ്, അങ്ങനെ നമ്മുടെ നൈറ്റ് ഡിന്നർ ബൊഫയാണ്. ചോറുണ്ട്, ദോശയുണ്ട്, സാമ്പാറുണ്ട്, നല്ല ഉള്ളിക്കറിയുണ്ട്, പിന്നെ ചപ്പാത്തിയുണ്ട്. അപ്പൊ ബൊഫയാണ് ഗൈസ്, ബൊഫെ. അപ്പൊ എല്ലാരും ഉണ്ട്.
பூக்கள் பூக்கும் தருணம் மாறுயிரே பார்த்ததாருமில்லை. புலரும் காலை பொழுதை முழுமதியும் தீர்ந்து போவதில்லை. நேற்று வரை நேரம் போகவில்லை, உனதருகே நேரம் போவதில்லை.
അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണോട് ഒന്ന് അമർത്തി പഠിച്ചേക്കുക.